എല്ലാവർക്കും നമസ്കാരം. Top One U K അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ ഏജൻസികളുടെ ചില തട്ടിപ്പുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വിസ തട്ടിപ്പുകൾക്കെതിരെ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് നോർക്ക root chief executive officer Ajith Kolassery അറിയിച്ചു. സന്ദർശക വിസയിൽ വിദേശ രാജ്യത്ത് എത്തുന്നവർക്ക് ജോലി ലഭിക്കാൻ അവസരമൊരുക്കുമെന്ന നിലയിൽ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. സന്ദർശക വിസ വിസ രാജ്യം സന്ദർശിക്കുന്നതിനുള്ള അനുമതി മാത്രമാണെന്നും അത് ജോലിക്കായുള്ള അനുമതിയല്ലെന്ന തിരിച്ചറിവും വേണം. സന്ദർശക വിസയിൽ ജോലി ലഭിക്കുമെന്ന് റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വാഗ്ദാനം ചെയ്താൽ അത് തെറ്റാണ്. ഒരു രാജ്യം സന്ദർശക വിസയിൽ ജോലി അനുവദിക്കുന്നില്ല. ഇങ്ങനെയുള്ള വാഗ്ദാനം വിശ്വസിച്ച് വിദേശ രാജ്യത്തേക്ക് പോയാൽ അത് നിയമപ്രശ്നങ്ങൾക്ക് ഇടയാക്കും. പിടിക്കപ്പെട്ടാൽ ജയിൽ ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പലപ്പോഴും ഏജൻസി വാഗ്ദാനം ചെയ്ത ജോലി ആവില്ല അവിടെ ചെല്ലുമ്പോൾ ലഭിക്കുന്നത്. കൃത്യമായ ശമ്പളമോ ആഹാരമോ താമസ സൗകര്യമോ തൊഴിലിടങ്ങളിൽ നിയമങ്ങളുടെ പരിരക്ഷയോ ലഭിക്കില്ല. ഇത്തരത്തിൽ പോയാൽ പലരും തിരിച്ചു വരുന്നില്ല. അവരുടെ സ്ഥിതി എന്താണെന്ന് പോലും അറിയാൻ കഴിയാത്ത സാഹചര്യവും നിലവിലുണ്ട്. ഇങ്ങനെയുള്ളവരെ പിന്നീട് ബന്ധപ്പെടാൻ കഴിയാറില്ലെന്നും ആശങ്കപ്പെടുന്നതും ഉണ്ട്. ഇന്ത്യയിൽ നിന്നും സന്ദർശക വിസയിൽ ഏജൻസികളുടെ തെറ്റായ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് Malaysia, Colombia, Thailand, Myanmar, Laos, Vietnam തുടങ്ങിയ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പോയ നിരവധി പേർ തട്ടിപ്പിനിരയായതായി വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള ലൈസൻസ് ഉള്ള റിക്രൂട്ട്മെന്റ് ഏജൻസികൾ മുഖേന മാത്രമേ ജോലിക്കായി രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നുള്ളൂന്ന് തൊഴിൽ അന്വേഷകർ ഉറപ്പുവരുത്തേണ്ടതാണ്. തൊഴിൽ വിസയുടെ അധി ആധികാരികത, തൊഴിൽ നൽകുന്ന കമ്പനിയുടെ വിവരങ്ങൾ, റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ പ്രവർത്തക മികവ്, മുൻപ് തൊഴിൽ ലഭിച്ചവരുടെ അഭിപ്രായം എന്നിവ തൊഴിൽ അന്വേഷകർ കൃത്യമായി മനസ്സിലാക്കണം. റിക്രൂട്ട്മെന്റ് ഏജൻസിക്ക് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ളതാണോ എന്ന് ഈ ഇമിഗ്രേറ്റ് പോർട്ടൽ മുഖേന തൊഴിൽ അന്വേഷകർക്ക് എളുപ്പത്തിൽ പരിശോധിക്കുവാൻ കഴിയുമെന്നാണ് ചീഫ് എക്സിക്യൂട്ടീവ് അറിയിച്ചിരിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, യു കെ പോലുള്ള യൂറോപ്യൻ കൺട്രിയിലേക്ക് കടന്നു വരുന്ന വിദേശ വിദ്യാർത്ഥികളുടെയും ഇല്ലീഗലായിട്ട് കടന്നു വരുന്നവരെയും ഏജൻസി വിസിറ്റിംഗ് വിസ നൽകി അവർക്ക് തൊഴിലെടുക്കാനുള്ള സാഹചര്യമുണ്ടെന്ന് പറഞ്ഞ് അവരെ പറ്റിക്കുകയും ചെയ്യുന്ന ന്യൂസ് നമ്മൾ പറയുകയുണ്ടായി. സോ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ഇവിടെ ഇമിഗ്രേഷൻ നിയമങ്ങൾ വളരെ ശക്തമായിട്ടാണ് എല്ലാ രാജ്യങ്ങളും കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ വിസിറ്റിംഗ് വിസയിൽ വന്നുകൊണ്ട് ജോലിയിലേക്ക് പ്രവേശിക്കാമെന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കേണ്ട. അതിൽ വലിയ നിയമ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ എല്ലാവരും തന്നെ വളരെ വ്യക്തമായ ഏജൻസിയെക്കുറിച്ചും അവിടുത്തെ ജോലി നൽകുന്ന കമ്പനിയെക്കുറിച്ചും എല്ലാം പഠിച്ച് മാത്രം പോവുക. എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ കമൻറ്റ് ബട്ടൺ കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നന്ദി, നമസ്കാരം, thank you.